കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലയിൻകീഴ് ദ്വൈവാർഷിക പൊതുയോഗവും ഭരണസമിതി തിരഞ്ഞെടുപ്പും ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ദ്വാരക auditorium, Malayinkeezhu. President Shri J N K പണിക്കരുടെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് ശ്രീ പെരിങ്ങമല രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുന്നു. രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മെഡിക്കൽ ക്യാമ്പും ഉണ്ടായിരിക്കുന്നതാണ്. അതിനോടനുബന്ധിച്ച് അന്നേ ദിവസം കടമുടക്കം എന്ന് പ്രസിഡന്റ് അറിയിച്ചു.
സമിതിയുടെ സംസ്ഥാന ജില്ലാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യൂണിറ്റ് തലത്തിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പും വാർഷിക പൊതുയോഗവും ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ദ്വാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മൾ നട നടത്ത നടത്തുന്നു. നിർധനരായ വ്യാപാരികളെ സഹായിക്കുന്ന പദ്ധതികൾ, രോഗികളായ വ്യാപാരികളെയും നിർധനരായ ആ, സമൂഹത്തിലെ പാവപ്പെട്ടവരെയും ചികിത്സാ സഹായങ്ങൾ നൽകി സഹായിക്കുന്ന പദ്ധതി, അംഗവൈകല്യം സംഭവിച്ചവർക്ക് മരുന്നും മറ്റ് സഹായങ്ങളും നൽകുന്ന പദ്ധതി, വ്യാപാരികൾക്ക് നൽകുന്ന പെൻഷൻ പദ്ധതി, അതോടൊപ്പം തന്നെ വ്യാപാരി കുടുംബാംഗങ്ങൾക്കും സാധാരണ ജനങ്ങൾക്കും വേണ്ടി നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയുടെ സഹായത്തോടുകൂടെ അന്നേ ദിവസം രാവിലെ ഒൻപത് മണിക്ക് ഒൻപത് മണി മുതൽ നടത്തുന്ന മെഡിക്കൽ ക്യാമ്പ്, ഇവയൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറിലെ ഇരുപത്തി ആറ് വർഷത്തെ ആ, വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടത്തുന്നത്.
നമ്മുടെ ഏഹ്, പ്രസിഡന്റ് പറഞ്ഞ പദ്ധതിയോടൊപ്പം തന്നെ ഏഹ്, സംഘടനയുടെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമായ സംഘടനയിൽ അംഗങ്ങളായിരിക്കുന്ന വ്യാപാരികൾ, കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളാകുന്ന വ്യാപാരികൾക്ക് അവർ മരണപ്പെടുമ്പോൾ അവരുടെ കുടുംബത്തിന് സംഘടന ഒരു കൈത്താങ്ങ് ആവുകയാണ്. ആ കുടുംബത്തിന് സംഘടന കൊടുക്കുന്ന പത്ത് ലക്ഷം രൂപയുടെ ഒരു വലിയ പദ്ധതി അത് സംഘടന ഏറ്റെടുത്ത് നടത്തി വരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അൻപത് വർഷം പൂർത്തിയാക്കിയ വ്യാപാരികളെ നമ്മുടെ ഈ യോഗത്തിൽ വച്ച് അവരെ ആദരിക്കുന്ന ചടങ്ങ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ പെൻഷൻ പദ്ധതി, അതായത് നിർധനരായ വ്യാപാരികൾ, കിടപ്പിലായ വ്യാപാരികൾക്ക് മലയിൻകീഴ് യൂണിറ്റ് നൽകുന്ന ഒരു പെൻഷൻ പദ്ധതി എല്ലാ മാസവും ഒന്നാം തീയതി നമ്മൾ മുടങ്ങാതെ അവരവരുടെ വീടുകളിൽ എത്തിക്കുന്ന പദ്ധതി.
രണ്ട് വർഷത്തെ രണ്ടായിരത്തി മുപ്പത്തൊന്ന്
അതുപോലെ.